കേരള പ്രവാസി സംഘം ഷൊർണൂർ വില്ലേജ് സമ്മേളനം നടന്നു. പ്രവാസി സംഘം ഒറ്റപ്പാലം ഏരിയ സെക്രട്ടറി എ പി അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
ഷൊർണൂർ മുനിസിപ്പൽ ചെയർമാൻ എം കെ ജയപ്രകാശ് SSLC, +2 വിജയികൾക്കുള്ള സമ്മാനദാനവും മുതിർന്ന പ്രവാസികളെ ആദരിക്കലും ചെയ്തു. മുകുന്ദൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. എൽസി സെക്രട്ടറി ദിൻഷാദ്, പ്രവാസി സംഘം ഏരിയ കമ്മിറ്റി നേതാക്കളായ ബഷീർ, ജയകുമാർ, സോമൻ, വില്ലേജ് പ്രസിഡന്റ് കൃഷ്ണദാസ്, സെക്രട്ടറി കൃഷ്ണദാസ് തുടങ്ങിയവർ സംസാരിച്ചു. പുതിയതായി 19 അംഗ കമ്മിറ്റി രൂപീകരിച്ചു. സെക്രട്ടറിയായി കൃഷ്ണദാസിനെയും പ്രസിഡന്റായി ദേവരാജനെയും ഖജാൻജിയായി ജയസിംഗിനെയും തെരഞ്ഞെടുത്തു.
ഷൊർണൂർ മേഖലാ സമ്മേളനം കൂടിയാണ് ഇന്ന് നടക്കുന്നത്. ഇവിടെ വെച്ച് നമ്മൾ SSLC, +2 ജേതാക്കൾക്കുള്ള പുരസ്കാര വിതരണം കൂടി ഇതിനോടനുബന്ധിച്ച് നടക്കുന്നു. നമുക്കറിയാം, നേരത്തെ ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ പ്രവാസി സംഘത്തിന്റെ നീണ്ടകാലത്തെ സമരങ്ങളും അതോടൊപ്പം തന്നെ കേരളത്തിലെ ഗവൺമെൻറ് വലിയ നിലയിലുള്ള ഇടപെടലാണ് പ്രവാസികൾക്കായിട്ട് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭേദപ്പെട്ട ക്ഷേമനിധി, അത് വളരെ നല്ല നിലയിൽ തന്നെ ആ ക്ഷേമനിധിയെ കൊണ്ടുപോകാനായിട്ട് ഗവൺമെൻറ് പ്രവാസി സംഘവുമായി ചേർന്നുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു.